ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ റെസ്റ്റോറൻറ്റിലേക്ക് ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പ്ലേസ് വരുന്നത് താമരശ്ശേരി ഈങ്ങാപ്പുഴയാണ്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. One cashier, one kitchen helper തുടങ്ങിയ ഒഴിവുകളുമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന, ഇല്ലാത്തവർക്ക് ട്രെയിനിങ് നൽകുന്നതായിരിക്കും. മുപ്പത് വയസ്സ് വരെയാണ് പ്രായം. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹയറിംഗ് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. Office staff, front office staff, accounting, billing, telecaller തുടങ്ങിയ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. യോഗ്യത പ്ലസ് ടു ഓർ ഡിഗ്രിയാണ്. ശമ്പളം പതിനെട്ട് വരെയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ലൈറ്റ് ഡ്രൈവർ വേക്കൻസിയാണ്. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയാണ് സാലറി. ഭക്ഷണവും താമസവും ലഭ്യമാണ്. പ്രവർത്തന സ്ഥലം വരുന്നത് കേരളം മുഴുവനായിട്ടാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ടിലേക്ക് ലേഡി സെക്യൂരിറ്റി ഗാർഡിനെയാണ് ഉടൻ ആവശ്യമുള്ളത്. സാലറി പതിനെട്ടാണ്. പ്രദേശവാസികൾക്ക് മുൻഗണന. ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ മാത്രമായിരിക്കും വിളിക്കാൻ സാധിക്കുക. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം കളമശ്ശേരിയിലേക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് സെക്യൂരിറ്റി ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം ലഭ്യമാണ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഒൻപത് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.